അവർ അവനെ നിർബന്ധിച്ചു കൊണ്ട് പറഞ്ഞു ഞങ്ങളോട് കൂടെ താമസിക്കുക നേരം വൈകുന്നു പകൽ അസ്തമിക്കാറായി അവൻ കൂടെ താമസിക്കുവാൻ കയറി എമാവൂസ് യാത്രയിൽ തങ്ങളുടെ കൂടെ യാത്ര ചെയ്ത ക്രിസ്തുവിനോട് നാഥ കൂടെ വസിക്കണമേ എന്ന് ശിഷ്യന്മാർ ആവശ്യപ്പെടുന്നുണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ കൂടെ യാത്ര ചെയ്യുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയുവാനും അവനെ പിടിച്ചു നിർത്തി നമ്മുടെ കൂടെ ആക്കുവാനായിട്ടുമുള്ള സ്നേഹം നമുക്കുണ്ടാവണം പിടിച്ചു നിർത്തിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ക്രിസ്തു കടന്നു പോവുക തന്നെ ചെയ്യും ക്രിസ്തുവിനെ പിടിച്ചു നിർത്തുന്നതും അവന് കയറി വന്ന് താമസിക്കാനാവുന്ന വിധത്തിൽ ഇടമൊരുക്കുന്നതുമൊക്കെയാണ് എൻ്റെ കർത്തവ്യം നമുക്കൊന്ന് നിർബന്ധിക്കുമ്പോൾ നമ്മുടെ കൂടെ വന്ന് താമസിക്കുവാനായിട്ടും മനസ്സുള്ള ഹൃദയവിശാലതയുള്ള ഒരു ദൈവമാണ് നമ്മുടെ ദൈവം ഈ ദൈവത്തിന്റെ മകനും മകളുമൊക്കെ ആയിരിക്കുന്ന നമുക്ക് ആ മകനും മകളുമൊക്കെ ആയിരിക്കേണ്ട വിധത്തിൽ എളിമയും ലാളിത്യുമൊക്കെ ഉണ്ടോ ഒരുപാട് നിർബന്ധിച്ചിട്ടും നമ്മൾ കയറാത്ത ഭവനങ്ങളില്ലേ നമ്മൾ ഓരോരുത്തരും പലപ്പോഴും ഒഴിവാക്കുന്ന വ്യക്തികളുമില്ലേ ഉദ്ധാനത്തിന് നിറവിൽ നാമൊക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് ധ്യാനിക്കാം ഈ ശിഷ്യന്മാര് സഹയാത്രികനായ ക്രിസ്തുവിന് നൽകിയ കരുണയും സ്നേഹവും ഒക്കെ വലിയൊരു അനുഗ്രഹമായിട്ട് അവർക്ക് തിരികെ ലഭിക്കുന്നുണ്ട് നമ്മുടെ കൂടെ നടക്കുന്നവന് ഈ വാഴവിൽ ചെയ്തു കൊടുക്കുന്നതൊന്നും വെറുതെയാവില്ല കാരണം നാം എല്ലാം ഒരേ ലക്ഷത്തിലേക്കുള്ള യാത്രയിലാണ് എമ്മാവൂസ് യാത്ര സ്ത്രീഹന്മാർക്ക് അനുഗ്രഹമായതുപോലെ നമ്മുടെ ജീവിതത്തിലും എമ്മാവൂസ് അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ജെറൂസലേമില്ലെന്ന് എം ആസിലേക്ക് യാത്ര പോകുന്ന വിധത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകേണ്ട പല ജീവിത സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോഴും അവരുടെയും നിന്റെ കൂടെ നിന്റെ സഹയാത്രികനായിട്ട് കൂടെ യാത്ര ചെയ്യുന്ന മിശുഹായ തിരിച്ചറിയുവാനും അവനോടൊപ്പമായിരുന്നു കൊണ്ട് ദൈവികത അനുഭവിക്കുവാനും നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം ഇന്ന് നിൻ്റെ വചനം ഓർമ്മിപ്പിക്കുന്നത് ക്രിസ്തുവിനെ പിടിച്ചു നിർത്തുവാൻ സാധ്യമാകുന്നില്ലെങ്കിൽ ഈശോ കടന്നു പോകും നമുക്കത് നിർബന്ധിക്കുമ്പോൾ നമ്മുടെ കൂടെ താമസിക്കുവാൻ പോലും ഹൃദയവിശാലതയുള്ള ദൈവത്തെ അനുഭവിക്കുവാനായിട്ട് പരിശ്രമിക്കാം കൂടെ നടന്ന സഹയാത്രികന് കരുണയും സ്നേഹവുമൊക്കെ നൽകിയപ്പോൾ അതെല്ലാം ഒരനുഗ്രഹമായി അവർക്ക് തിരികെ ലഭിക്കുന്നുണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിലും മെൽപ്പറഞ്ഞതുപോലെ നമുക്കും നമ്മുടെ യാത്രകളെ അനുഗ്രഹമാക്കുവാനായിട്ട് പരിശ്രമിക്കാം ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവീശം ശിഹാരുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മൾ കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ